ദശകം 11. ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജനനം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേശ.
സർഗേ ക്രമേണ പരിവർദ്ധമാനേ, സൃഷ്ടി പടിപടിയായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കെ, കദാപി ദിവ്യാഹ തേ സനകാദയഃ, ഒരു ദിവസം ദിവ്യന്മാരായ സനകാദികൾ, മാരുതമന്ദിരേശ ഗുരുവായൂരപ്പ, ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരെ, അവിടുത്തെ കാണുവാൻ വേണ്ടി വൈകുണ്ഠലോകത്തിൽ എത്തി.
ശ്രീ ഗുരുവായൂരപ്പനെ സംബോധന ചെയ്തുകൊണ്ടാണ് ശ്ലോകം ആരംഭിക്കുന്നത്. മാരുതമന്ദിരേശ, അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങയെ ദർശിക്കുന്നതിനായിട്ട് കാണാനായിട്ട് വൈകുണ്ഠലോകം പ്രാപിച്ചു സനകാദികളായ ആ നാല് മുനികുമാരന്മാരും. സൃഷ്ടി ക്രമേണ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം അങ്ങയെ കാണുവാനായിട്ട് അവര് വൈകുണ്ഠലോകത്തിലെത്തി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.